ഒരു ചൂണ്ട പോലുമില്ലാതെ ഈ കാണുന്ന മാലാനൊക്കെ നമ്മൾ പിടിക്കാൻ ഉപയോഗിച്ചത് രണ്ട് കുപ്പിയും അതേപോലെ രണ്ട് കിലോ മൈദയും മാത്രം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങായിമാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് കിലോ മൈദയും അതേപോലെ രണ്ട് കുപ്പിയും മാത്രം ഉപയോഗിച്ചിട്ട് പിടിച്ചത് ഏകദേശം ഏഴ് എട്ട് കിലോ മാലാനാണ്. അത് കലക്ക വെള്ളമായാലും തെളിഞ്ഞ വെള്ളമായാലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഫിഷിൻ്റെ ആക്ടിവിറ്റി, മാലാൻ നല്ല രീതിയിൽ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാലാൻ കിട്ടും. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കരിമീൻ്റെ പകരം ഇപ്പോഴത്തെ നമ്മുടെ വേട്ടാമൃഗം മാലാനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മാലാനിപ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കുപ്പി എന്ന് വെച്ചാൽ സാധാ വെള്ളത്തിൻ്റെ കുപ്പിയാണ്. അതിൽ നമ്മൾ വെയിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കും. അതിൽ ഹോളും കാര്യങ്ങളൊക്കെ ഇടും. എന്നിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത ശേഷം അതിൽ ഒരു സ്പൂൺ മൈദ ഇട്ടിട്ടൊന്ന് കലക്കിയിട്ട് നമ്മൾ കുറച്ച് ദൂരത്തേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് ദൂരത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആ കുപ്പിയിൽ അത്യാവശ്യം കട്ടി കൂടിയ ലൈൻ കെട്ടിയിട്ട് ആ ഒരു സ്റ്റിക്കിൽ കെട്ടും. എന്നിട്ട് അത്യാവശ്യം ദൂരത്തേക്ക് എറിഞ്ഞു കൊടുക്കും. നമുക്ക് സാധാ പോൾ റോഡിൽ ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഒരു കുപ്പിയും കാര്യങ്ങളും അത്യാവശ്യം വെയിറ്റ് വരുന്നതുകൊണ്ട് പോൾ റോഡിൽ നടക്കില്ല. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റിക്കാണ്. നമ്മളിപ്പോൾ രണ്ട് രീതിയിലും മീൻ പിടിക്കുന്നുണ്ട്. സ്റ്റിക്കിൽ കെട്ടിയിട്ടും പിടിക്കുന്നുണ്ട്, അതേപോലെ ഹാൻഡ് ലൈനിൽ ആ കുപ്പിയിൽ ഡയറക്റ്റ് ലൈൻ കെട്ടിയിട്ടും നമ്മൾ പിടിക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു ഏഴെട്ട് കിലോ മാല നമ്മൾ പിടിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള മാലാൻ തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചെറുതും കിട്ടുന്നുണ്ട്, പക്ഷേ കൂടുതലും വലിയ സൈസാണ് മാലാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആ കുപ്പിയിൽ നിന്നും പുറത്തേക്ക് അതിൻ്റെ വാലുണ്ടാവും. അത്യാവശ്യം നല്ല സൈസ് കൂടിയ മാലാൻ തന്നെയാണ്. അതുപോലെ അത്യാവശ്യം വെയിലുള്ള ദിവസമാണെങ്കിൽ നല്ല രീതിയിൽ മീൻ അടിക്കും. മഴയാണെങ്കിലും മീൻ കിട്ടുന്നുണ്ട്, പക്ഷേ കൂടുതൽ റിസൾട്ട് വെയിലുള്ള ടൈമിലാണ്. മീനിൻ്റെ ആക്ടിവിറ്റി തുടങ്ങി കുപ്പിയിൽ കയറാൻ തുടങ്ങിയാൽ പിന്നെ റെസ്റ്റ് ഉണ്ടാവില്ല, കയറിക്കൊണ്ടേ നിൽക്കും. ആ ഒരു മാലാൻ്റെ ഒരു കൂട്ടം വന്നാൽ പിന്നെ നല്ല രീതിയിൽ മീൻ കയറിക്കൊണ്ടിരിക്കും. ഈ ഒരു മഴക്കാലം കരിമീൻ പിടിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത് ഈ ഒരു മാലാൻ പിടിക്കുന്നത് തന്നെയാണ്. കാരണം കരിമീൻ പിടിക്കുമ്പോൾ നമ്മൾ ആ ഒരു തീറ്റ ബോളാക്കിയിട്ട് ഹുക്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ ഒരു മഴക്കാലത്ത് അത് ചടപ്പ് പരിപാടിയാണ്, ഹുക്കിൽ തീറ്റ നിൽക്കില്ല. ഇനി നമുക്ക് ആ ഒരു കുപ്പി ഉപയോഗിച്ചിട്ട് അങ്ങനെ മീൻ പിടിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഒരു കുപ്പി എവിടുന്നാണ് മീൻ ആക്ടിവിറ്റി കാണിക്കുന്നത് ആ ഒരു സ്പോട്ടിലേക്ക് ആ ഒരു കുപ്പി എറിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈൻ ലൂസാക്കി വിട്ട് കൊടുക്കുക. ആ ഒരു കുപ്പി വെള്ളം കയറി താണ് താഴെ തട്ടിൽ മുട്ടിയിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു ലൈൻ ചെറിയ രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കുപ്പി അവിടെ നിന്ന് പൊന്തി വരേണ്ട ആവശ്യമില്ല, ചെറിയൊരു രീതിയിലൊരു ടൈറ്റ് ഉണ്ടായാൽ മതി. മീൻ കയറിയാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ലൈനിൽ അറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ആ ഒരു രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിച്ച ശേഷം നമുക്ക് ആ ഒരു മീൻ നമ്മൾ സാധാ ഹുക്കിൽ കൊത്തുമ്പോൾ നമുക്കൊരു ചെറിയൊരു ആക്ടിവിറ്റി, മീൻ വലിച്ച് പോകുമല്ലോ. അതേപോലെ ഈ ഒരു കുപ്പി വലിച്ച് മീൻ കൊണ്ടുപോകില്ല, എന്നാലും ചെറിയ രീതിയിലൊരു ചെറിയൊരു അനക്കം, ഒരു പവർ ആ ഒരു കുപ്പിയിൽ കാണിക്കും. ആ ഒരു ലൈനിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അങ്ങനെ നമ്മുടെ കുപ്പിയിൽ മാലാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഒരു അനക്കം ഉണ്ടാവും, പിന്നെ കാര്യമായിട്ട് അനക്കങ്ങളൊന്നും ഉണ്ടാക്കില്ല. ആ ഒരു ടൈറ്റും കാര്യങ്ങളൊക്കെ പോകും. വലിയ സൈസ് മാലാനാണെങ്കിൽ അത്യാവശ്യം ചെറിയ ടൈറ്റും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് കുറച്ച് സമയത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വലിച്ചെടുക്കാം. ചെറിയ സൈസ് മീനാണെങ്കിൽ ചിലത് ഇറങ്ങിപ്പോവാറുണ്ട്, നല്ല ചെറിയ സൈസാണെങ്കിൽ. വലിയ സൈസ് നമ്മുടെ ആ ഒരു കുപ്പിയിൽ നിന്ന് പുറത്തേക്ക് പോകാനൊക്കെ നീണ്ട ഒരു സൈസ് മാലാനാണെങ്കിൽ അതിന് കുപ്പിയിൽ കയറിയാൽ പിന്നെ ബാക്കിലോട്ട് റിട്ടേൺ നീന്തിയിട്ട് പോകാൻ പറ്റില്ല, ആ ഒരു കുപ്പിയിലത് ട്രാപ്പായി പോകും. അതുപോലെ ഈ ഒരു രീതിയിൽ കുപ്പി ഉപയോഗിച്ചിട്ട് മാലാൻ പിടിക്കുന്ന ഒരുപാട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കുറേ ചാനൽ. അപ്പോൾ അതിൻ്റെ കുപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ഒരു കുപ്പി ഉണ്ടാക്കിയത് പെട്ടെന്ന് വെള്ളത്തിൽ താഴേണ്ട രീതിയിലാണ് നമ്മൾ ഈ ഒരു കുപ്പി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു കുപ്പി ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഒരു നൂറ് ലൈക്ക് വരെ എത്തിച്ചേരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ഒരു കുപ്പി ഉണ്ടാക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു രീതിയിൽ ചെറിയ ടൈറ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആ ലൈൻ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ലൈനിൽ സാധാ ഹുക്കിൽ മീൻ സ്ട്രൈക്ക് തരുന്ന പോലെ ആ ഒരു ലൈൻ പെട്ടെന്നൊന്ന് വലിയും. അപ്പോൾ നമുക്ക് ആ ഒരു കുപ്പി വലിച്ചെടുക്കാം. ഇതേപോലെ അത്യാവശ്യം വലിയ സൈസ് മാലാനാണ് നമുക്ക് അധികവും കിട്ടിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഈ ഒരു മീൻപിടുത്തം ഫ്രഷ് വാട്ടറിലല്ല, നമ്മൾ കവ്വായിക്കായലാണ്, ഉപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു മീൻപിടുത്തം ചെയ്യുന്നത്. ഇതുപോലെ നമ്മുടെ കുപ്പിയിൽ ആ ഒരു മൂടിയുടെ ആ ഒരു ചെറിയ ഭാഗം വെള്ളം എടുത്തിട്ട് ഒരു സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് കലക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ആക്ടിവിറ്റി കാണിക്കുന്ന സ്പോട്ടിലേക്ക് കുപ്പി ഇട്ട് കൊടുക്കുക, മീനിനെ പിടിക്കുക. അതുപോലെ നമ്മളാ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ആ ഒരു കുപ്പി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കാര്യമായിട്ട് വെള്ളത്തിൽ ഇളക്കവും കാര്യങ്ങളും ഇല്ലാണ്ട് നമുക്ക് കുപ്പി ഇട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ഒരു ലൈൻ ഉപയോഗിച്ചിട്ട് എറിഞ്ഞു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കുപ്പി ചെന്ന് നല്ല വെള്ളം ഓളം ഉണ്ടാക്കിയിട്ടാണ് വീഴൽ. അത് ചിലപ്പോൾ മീൻ അവിടെ നിന്ന് പോകാനും ചാൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് മീൻ കിട്ടുന്നുമുണ്ട് ആ ഒരു സ്പോട്ടിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ആ ഒരു കുപ്പിയിൽ വലിയ സൈസ് മീൻ കയറിയിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലൂടെ മെല്ലെ വലിച്ചിട്ട് പോലും ആ ഒരു കുപ്പിയിൽ നിന്ന് ആ ഒരു മീനിനെ ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കുപ്പിയിൽ നിന്ന് വലിയ സൈസ് മീൻ കയറിയാൽ ഇറങ്ങി പോകാനുള്ള ചാൻസ് കുറവാണ്. ഇതുപോലെ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട നല്ല അടിപൊളി വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായിട്ടും കമൻറ്റായിട്ട് എഴുതുക. ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, എന്നാലേ കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ റെക്കമെൻഡായിട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.